പൂർണ്ണ ദണ്ഡവിമോചനത്തിന് ഒരിക്കൽ കൂടി അവസരമൊരുക്കി കത്തോലിക്ക സഭ. സഭ നിർദ്ദേശിക്കുന്ന ഭക്തകൃത്യങ്ങൾ നിറവേറ്റി പരിപൂർണ ദണ്ഡവിമോചനം നേടാൻ അനുവദിക്കുന്നതായി കത്തോലിക്ക സഭയുടെ അപ്പസ്തോലിക പരിഹാര കോടതി അധ്യക്ഷൻ കർദിനാൾ ആഞ്ചലോ ദോണാത്തിസ് ഉത്തരവ് പുറപ്പെടുവിച്ചു. മുത്തശ്ശി മുത്തച്ഛന്മാരുടെ ആഗോള ദിനമായി ആചരിക്കുന്ന ജൂലൈ നാലാം ഞായറാഴ്ചയായ 28-ന് സഭാപരമായ നിബന്ധനകൾ പൂർത്തിയാക്കി പരിപൂർണ ദണ്ഡവിമോചനം നേടാം. അൽമായർക്കും കുടുംബങ്ങൾക്കും ജീവനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ കർദിനാൾ കെവിൻ ജോസഫ് ഫാരൽ മുന്നോട്ടുവെച്ച അഭ്യർത്ഥന കണക്കിലെടുത്താണ് ഇത്തരമൊരു ഡിക്രി കർദിനാൾ ദോണാത്തിസ് നൽകിയത്. ഫ്രാൻസിസ് പാപ്പ അപ്പസ്തോലിക പെനിറ്റൻഷ്യറിക്ക് അനുവദിച്ചിരിക്കുന്ന അവകാശങ്ങൾ ഉപയോഗിച്ച് സഭാമക്കളുടെ വിശ്വാസം വളർത്തുന്നതിനും ആത്മാക്കളുടെ രക്ഷ ഉറപ്പുവരുത്തുന്നതിനുമായാണ് പരിപൂർണ ദണ്ഡവിമോചനം നേടാനുള്ള ഇത്തരമൊരു സാധ്യത മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഡിക്രിയിൽ കർദിനാൾ ദോണാത്തിസ് വ്യക്തമാക്കി. മൂന്ന് നിബന്ധനകൾ പരിപൂർണ ദണ്ഡവിമോചനം നേടുന്നതിലേക്കായി പൂർത്തിയാക്കുന്നവർക്കാണ് ഈയൊരു ആനുകൂല്യം സഭ നൽകുന്നത്. ഒന്നാമതായി കൂദാശാപരമായ കുമ്പസാരം നടത്തണം. രണ്ട്, വിശുദ്ധ കുർബാന സ്വീകരണം. മൂന്ന്, പരിശുദ്ധ പിതാവിന്റെ നിയോഗാർത്ഥമുള്ള പ്രാർത്ഥന എന്നിവയാണ് മൂന്ന് നിബന്ധനകൾ. യഥാർത്ഥ അനുരഞ്ജന മനോഭാവത്തോടെ നിർദ്ദിഷ്ട നിബന്ധനകൾ പൂർത്തിയാക്കുന്നത് വഴി മുത്തശ്ശി മുത്തച്ഛന്മാർക്കും വയോധികർക്കും എല്ലാ വിശ്വാസികൾക്കും തങ്ങൾക്കു വേണ്ടിയോ ശുദ്ധീകരണ സ്ഥലത്തുള്ള വ്യക്തികളുടെ ആത്മാക്കൾക്കു വേണ്ടിയോ പരിപൂർണ ദണ്ഡവിമോചനം നേടാനാകുമെന്ന് കോടതിയുടെ ഡിക്രി രേഖപ്പെടുത്തി. ഈ ദിവസം വയോധികരും രോഗികളോ തനിയെ കഴിയുന്നവരോ അംഗവൈകല്യങ്ങൾ ഉള്ളവരോ ആയ സഹോദരങ്ങളെ സന്ദർശിക്കാനായി മതിയായ സമയം ചിലവഴിക്കുന്ന വിശ്വാസികൾക്കും കരുണയുടെ ഈ കോടതി പരിപൂർണ ദണ്ഡവിമോചനം അനുവദിക്കുന്നുവെന്ന് കർദിനാൾ ഡൊണാത്തിസ് ഉത്തരവിൽ വ്യക്തമാക്കി. വാർത്താ മാധ്യമങ്ങളിലൂടെ മുത്തശ്ശി മുത്തച്ഛന്മാരുടെ ആഗോള ദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ആധ്യാത്മികമായി പങ്കെടുക്കുകയും കാരുണ്യവാനായ ദൈവത്തിന് തങ്ങളുടെ പ്രാർത്ഥനകളും ജീവിതത്തിലെ വേദനകളും സഹനങ്ങളും സമർപ്പിക്കുകയും അതോടൊപ്പം പാപത്തിൽ നിന്ന് അകന്നു ജീവിക്കുകയും ദണ്ഡവിമോചനത്തിനായുള്ള മൂന്ന് നിബന്ധനകളും കഴിയുന്നതും വേഗം നടത്താമെന്ന ഉദ്ദേശത്തോടെ ഇത്തരമൊരു വിമോചനത്തിനായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന രോഗികളായ വയോധികർക്കും അവരെ പരിപാലിക്കുന്നവർക്കും വീടുകളിൽ നിന്ന് ഗുരുതരമായ കാരണങ്ങളാൽ പുറത്തിറങ്ങാൻ സാധിക്കാത്തവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം ലഭ്യമാകുമെന്നും സഭാ കോടതി അറിയിച്ചു. കെട്ടുകളഴിക്കാൻ സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അനുവാദമനുസരിച്ച് അജപാലന കാരുണ്യത്തിന്റെ ഈ ഒരു അവസരം ഏവർക്കും സംലഭ്യമാകുന്നതിലേക്കായി കൃത്യമായ അനുവാദമുള്ള എല്ലാ വൈദികരും കുമ്പസാരം ശ്രവിക്കാനായി തയ്യാറാകണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നുവെന്നും അപ്പസ്തോലിക പെനിറ്റൻഷ്യറിയുടെ ഡിക്രിയിൽ കർദിനാൾ ഡൊണാത്തിസ് അറിയിച്ചു. 71-ാം സങ്കീർത്തനം ഒൻപതാം വാക്യത്തെ ആധാരമാക്കി "വാർദ്ധക്യത്തിൽ എന്നെ കൈവിടരുതേ" എന്ന ആശയം മുന്നോട്ട് വച്ചായിരിക്കും മുത്തശ്ശി മുത്തച്ഛന്മാരുടെ ഇത്തവണത്തെ ആഗോളദിനം ആചരിക്കപ്പെടുക.